ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മൾ ടെസ്ലയുടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കണത്. ഇതാണ് ടെസ്ലയുടെ ഷോറൂം എന്ന് പറയണത്. ഞാൻ വിചാരിച്ചു വലിയ ഒരു സെറ്റപ്പ് സംഭവമൊക്കെ ആയിരിക്കുന്നു, പക്ഷേ ഇവിടെ സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിലത്തെ സൈക്കിളിൻ്റെ ഒക്കെ ഷോറൂമില്ല, അത്തരത്തിൽ ചെറിയൊരു സെറ്റപ്പിലാണ് ടെസ്ലയുടെ കാറുകൾ ശരിക്കും വിറ്റുകൊണ്ടിരിക്കണത്. നമ്മുടെ നാട്ടിൽ വരുന്നൊക്കെയാണ് ശരിക്കും പ്രതീക്ഷിച്ചത്. അന്ന് അങ്ങനെ വന്നിട്ട് വീഡിയോ ചെയ്യാന്നൊക്കെ പ്രതീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ടെസ്ല വരുന്നില്ല എന്നാണ് ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ അറിഞ്ഞത്. കൺഫേം ഒന്നുമല്ല. അപ്പം അത്തരത്തിൽ ഇനി നമ്മൾ കുറച്ച് ടെസ്ലയുടെ കാറുകൾ കാണാൻ വേണ്ടി പോവാണ്. ഇതാണ് ആദ്യത്തെ മോഡൽ എന്ന് പറയുന്നത്. ദുബായിൽ ഒരുപാട് ടാക്സി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. എന്നുവെച്ചാലും നമുക്ക് ആ ഒരു സമയത്ത് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. എന്നെന്തായാലും ഷോറൂമിൽ കയറിയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഡൽ 3 എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാറാണ്. ഇത് മോഡൽ 3 തന്നെയല്ലേ?
ആ, അത് മോഡൽ 3.
എന്തൊരു ലുക്കല്ലേ എൻ്റെ പൊന്നെ. ഇലക്ട്രിക് കാറാന്ന് കണ്ടാ പറയില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഒരു പക്ക ഒരു സ്പോർട്സ് കാർ പോലെയാണ് കേട്ടോ വണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിലെ ഏറ്റവും വലിയ വിറ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കാണാനായിട്ട് പറ്റില്ല. ഒരു ടാബ്ലറ്റും ടാബും സ്റ്റിയറിങ്ങും മാത്രമാണ് കാണാനായിട്ട് പറ്റുക. അത് ഞാൻ കാണിക്കാം, ഇതിൽ കാണിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ലോക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. ഇവിടെ ഫുള്ള് സെൻസറുകളാണ് കേട്ടോ. നോക്കിയേ, എല്ലാ മുക്കിലും മൂലകളിലും ക്യാമറകളും സെൻസറുകളാണ്. ഇവിടെയുള്ള എല്ലാ വണ്ടികളും 4 ഡോറാണ്. 1 2 3 4 ഡോറും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൽ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ബോഡി ഫുള്ള് പൊക്കണം എന്നാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കണ ഒരാൾ പറഞ്ഞത്. എൻ്റെ മോനെ, നല്ല അടിപൊളി വണ്ടിയുടെ അലോയ്സ് മൊത്തത്തിലൊരു ബ്ലാക്ക് മയം, വേറൊരു ഒറ്റ വണ്ടിയിൽ ഈ ഒരു മിററിൻ്റെ ഭാഗത്താണ് ഒരു സിൽവർ കളർ ശരിക്കും കാണുന്നത്. ഷോറൂമിൽ കയറല്ലേ ബ്രോ?
ആ, കേറാം.
നൈസായിട്ട് കയറിയിട്ട് ഷോറൂമിൽ അടങ്ങുന്ന വണ്ടികളും കാര്യങ്ങളൊക്കെ കാണിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ. ചെറിയൊരു സെറ്റപ്പ് ആണെങ്കിലും ഇവിടെ വിറ്റുകൊണ്ടിരിക്കണത് ഇജാതി വണ്ടികളാണ്. എൻ്റെ മോനെ, ഈ ഒരു ഭാഷ ഏതാണെന്നറിയില്ല, ഇത് ഇവിടുത്തെ ഭാഷയാണെന്നുണ്ടല്ലേ.
ഇത് ഇവിടുത്തെ ഭാഷയാണ് ഹയർ.
എന്നുവെച്ചാലും ഏകദേശം 283 എന്ന് പറയുന്നത് ഹോഴ്സ് പവർ, അതേപോലെ തന്നെ 400 കിലോമീറ്റർ ഒറ്റ ചാർജിൽ ഓടിക്കാൻ പറ്റിയ ദൂരം, 54 കിലോ വാട്ട് അല്ലേ.
പിന്നെ ഇത് ബാറ്ററി കപ്പാസിറ്റി kilo watt per hour.
ഇത് ഗ്യാരണ്ടി അല്ലേ ശരിക്കും? 2.5 വർഷം അല്ലെങ്കിൽ 50,000 കിലോമീറ്റർ വരെ അല്ലേ
അത് ഗ്യാരണ്ടി 2 വർഷം മുതൽ 3 വർഷം വരെ, അല്ലെങ്കിൽ 50,000 കിലോമീറ്റർ വരെ ഗ്യാരണ്ടിയാണ് അവർ പറയുന്നത്.
50,000 കിലോമീറ്റർ.
ഗ്യാരണ്ടിയാണ് പറയണല്ലേ.
ഗ്യാരണ്ടിയാണ്, വാറണ്ടി അല്ല, ഗ്യാരണ്ടിയാണ് അവർ പറയുന്നത്.
ഇത് എത്ര ലക്ഷമാണ് നമ്മുടെ നാട്ടിലത്തെ?
ഇതിപ്പോ നമ്മുടെ നാട്ടിലെ ഓൾമോസ്റ്റ് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം,
ഏകദേശം അവൻ പറഞ്ഞുതരും. അതിന് മുമ്പ് ഇവിടെ കിടക്കണ മോഡൽസൊക്കെ കാണിച്ചു തരാം. നമ്മൾ മോഡൽ 3 കണ്ടു, അതേപോലെ തന്നെ മോഡൽ വൈ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2020 മോഡൽ. മറ്റേ വണ്ടീനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു SUV ലുക്കാണ് കേട്ടോ ശരിക്കും ഈ ഒരു വണ്ടിക്ക്. പക്ഷെ എൻ്റെ മോനെ, നൈസ്, അടിപൊളി.
35 ലക്ഷം രൂപ,
35,25,000 രൂപ.
നമ്മുടെ നാട്ടിലത്തെ 35 ലക്ഷം രൂപയുള്ള ടെസ്ലയ്ക്ക്,
35 ലക്ഷത്തി ടെസ്ല ഈ വണ്ടി.
35,25,000 രൂപയുള്ളൂ.
ഇത് മോഡൽ 3.
ഓ മോഡൽ 3ക്കല്ലേ.
മോഡൽ 3.
എൻ്റെ പൊന്നെ, അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ പുറത്തുനിന്നുള്ള ഒരു ലുക്ക് കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്കാ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ആദ്യമേ തന്നെ ഇതിങ്ങനെയാണ് തുറക്കുക. ഇതുമ്പോൾ ഞെക്കുമ്പോൾ തന്നെ ഈ ഒരു സംഭവം ഇങ്ങനെ തുറന്നു വരും. ഇതങ്ങനെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഓൺ ആയിട്ടുണ്ട്. ഇതാണ് ഇതേ മോഡൽ 3 എന്ന് പറഞ്ഞിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെ കാണാം. ഉള്ളിൽ കയറി ഇരുന്ന് ഞാൻ കാണിക്കാം. അയ്യോ ചീത്തയെ കാണാമോ? കണ്ടോ, നല്ല പ്യുവറായിട്ടുള്ള വൈറ്റ് ഇൻറ്റീരിയർ ആണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കൊണ്ടുനടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വേറെ ഒന്നും തന്നെ കാണാനായിട്ട് കഴിയില്ല. അതായത് AC Vento കാര്യങ്ങളോ സ്വിച്ചസ് കാര്യങ്ങളോ ഒന്നും കാണാനായിട്ട് പറ്റില്ല. ഡാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സിമ്പിളാണ്. നല്ല പരന്ന ഒരു ഡാഷ് ബോർഡ് കാണാം. അതേപോലെ തന്നെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഫ്രെയിംലെസ് ആയിട്ടുള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ആകെ കൂടെ ഒരേ ഒരു സ്വിച്ച്, താഴ്ത്താനും പൊക്കാനും. പിന്നെ മിററിൻ്റെ ആണെന്ന് തോന്നുന്നു, ഒരു സ്വിച്ചും കൂടെ വന്നിട്ടുണ്ട്. ആ സ്വിച്ചസ്, രണ്ട് സ്വിച്ചസ് മാത്രമാണ് ശരിക്കും കാണാനായിട്ട് കഴിയണത്. ഇത് ഡോർ ഓപ്പൺ ആണല്ലേ?
ഡോർ ഓപ്പൺ ചെയ്യണം.
ഓ, ഡോർ ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ചാണ് കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു ഹാൻഡിൽ കാര്യങ്ങളൊന്നുമില്ല. ഇത് ജസ്റ്റ് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോർ തുറന്നു. ടടാ. അത്തരത്തിലുള്ള ഞാൻ വല്ല മിററിൻ്റെ സ്വിച്ച് ആവുന്ന വിചാരിച്ച് എന്നാലും അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സ്പീക്കർ കാണാം. ഇതിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ കംപ്ലീറ്റ് ഈ പറഞ്ഞ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. Tyre pressure monitoring system fault ഓടിക്കാണ്ട് വെച്ചേക്കണോണ്ടായിരിക്കാം. Complete details ഇതിലറിയാനായിട്ട് പറ്റും കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഈ ഒരു വണ്ടിയുടെ കംപ്ലീറ്റ് റണ്ണിങ് കാര്യങ്ങളൊക്കെ ശരിക്കും വരുന്നത്. ലൈറ്റ് ഷോ എന്തൊക്കെയോ സെറ്റപ്പുകളുണ്ട്. ഫുള്ള് സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതേപോലെ തന്നെ ഡാഷ്, നിങ്ങൾക്ക് ഡാഷ് എന്നൊക്കെ വരുന്നത് എൻ്റെ പൊന്നെ സൺഷെയ്ഡ് കാര്യങ്ങളൊക്കെ കാണാം. ഒരു മിററും രണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ റിയർ വ്യൂ മിറർ എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും ഇതൊരു സ്ക്രീനാണ്. അത്തരത്തിലുള്ള ഒരു റിയർ വ്യൂ മിറർ കാണാം. ഇതിൻ്റെ സൺറൂഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറ്റം വരെ, അതായത് ബാക്ക് ഗ്ലാസ് എവിടെ നിന്നാണോ തുടങ്ങണത് അവിടെ നിന്ന് ഇവിടം വരെ നിങ്ങൾക്ക് ആകാശം കണ്ട് യാത്ര ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതൊക്കെയാണ് ശരിക്കും ബാക്കിലത്തെ ആ ഒരു സെറ്റപ്പ് സീറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറയണത്. സെൻട്രലിൽ മറ്റേ ഹമ്പോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടാ. സ്വാഭാവികം അടിപൊളി ഇൻറ്റീരിയർ. പക്ഷേ ഈ വൈറ്റൊക്കെ എങ്ങനെ നീറ്റായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നതാണ് ഞാൻ ശരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുണ്ട്. നമുക്കിത് ടച്ച് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാം. പാർക്കിംഗ് ഓൺ ഓട്ടോ, ഇതൊക്കെയാണ് ശരിക്കും കാറുപരമായിട്ടുള്ള സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. Fold mirrors, child lock, window lock, glove box, അതായത് ഇവിടെ വരുന്ന കംപ്ലീറ്റ് സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ക്രീനിലേക്ക് കൊടുത്തേക്കാണ്. ഗ്ലോ ബോക്സ് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ടടാ, ഇവിടെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടെന്ന് അറിയാൻ തന്നെ പറ്റില്ല കേട്ടാ. അത്തരത്തിലുണ്ടായിരുന്ന ആ ഒരു സംഭവം ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയിട്ട് വരും. അതേപോലെ തന്നെ ഇപ്പം മിറർ ഫോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നൈസായിട്ട് ഇതൊന്ന് പ്രസ് ചെയ്യുക, ടടാ, മിറർ ഫോൾഡായി. അൺഫോൾഡ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ചെയ്യാം. അതേപോലെ തന്നെ വൈപ്പറിൻ്റെ കൺട്രോള്, മിററിൻ്റെ കൺട്രോള്, റെക്കോർഡ്, സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ, അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഈ ഒരു സെറ്റിലാണ് നമ്മൾ ശരിക്കും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതേപോലെ തന്നെ ചാർജിങ്ങിന് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു വണ്ടിയുടെ അടിഭാഗം, അതായത് ഫ്രണ്ട് മുതൽ അറ്റം വരെയുള്ള ആ ഒരു പാനലുണ്ടല്ലോ, അതിലാണ് ഇതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പം ഈ ഒരു ഇപ്പോഴത്തെ കപ്പാസിറ്റി വെച്ചിട്ട് 79 കിലോമീറ്ററാണ് ശരിക്കും ടാങ്ക് റേഞ്ച് കാണിക്കുന്നത്. ഇവിടെ തന്നെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ചാർജിങ് ബോട്ട് ഓപ്പൺ ചെയ്യാം. ചാർജ് ചെയ്യണ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അതേപോലെ തന്നെ ഓട്ടോ പൈലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വഴി വണ്ടി ഡ്രൈവർ ഇല്ലാണ്ട് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. വണ്ടി തന്നെ പൊക്കോളും, വേറെ ഒറ്റ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മളെവിടേക്കാണ് വല്ല വെള്ളമൊക്കെ അടിച്ചിട്ട് വണ്ടിയിൽ കയറിന്നിട്ട് ലൊക്കേഷൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ലൊക്കേഷനിലേക്ക് പോകും. അതിൽ തന്നെ നമുക്ക് സ്പീഡ് ലിമിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഓട്ടോ പൈലറ്റിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ലോക്ക് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളുടെ സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാം, ലൈറ്റ് കാണാം. അതേപോലെ തന്നെ ഡിസ്പ്ലേ സെറ്റിങ്സ്, നാവിഗേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറേ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അത്തരത്തിൽ ഒരുപാട് കാറിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, അതായത് നമ്മുടെ ഡാഷ്ബോർഡിലൊക്കെ കൊടുക്കണ ഒരുപാട് സ്വിച്ചുകളാണ് ശരിക്കും ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വാണിങ്ങോളാണ് കേട്ടോ. അതായത് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്, അതേപോലെ തന്നെ ലോക്കായിട്ടില്ല, പിന്നെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലിൽ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കൺട്രോൾസ് മാത്രമാണ് കാണാനായിട്ട് കഴിയുക. അതായത് വോളിയം കൺട്രോൾ മാത്രമുള്ളൂ എന്ന് തോന്നുന്നു. അത്തരത്തിലുള്ള രണ്ടേ രണ്ട് ബട്ടൺസ് അല്ലെങ്കിൽ ഇപ്പോൾ ഡയൽസ് മാത്രമാണ് സ്റ്റിയറിങ്ങിൻ്റെ ഭാഗങ്ങളിൽ കൊടുത്തിട്ടുള്ളത്. ടെസ്ലയുടെ ഒരു ലോഗോ വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇവിടെ വരുന്ന ആ ഒരു പെഡലുണ്ടല്ലോ, നമ്മൾ ഏത് മോഡിലേക്കാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു പെഡൽ ശരിക്കും ഇവിടെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് കാണാം. അപ്പുറത്ത് വൈപ്പറിൻ്റെയും ഇൻഡിക്കേറ്ററിൻ്റെയും കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. എൻ്റെ മോനെ പൊളിച്ച്. ഇവിടെയാണ് ബാക്കി കൺട്രോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. 4 വിൻഡോൻ്റെ, അതേപോലെ തന്നെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ ശരിക്കും വന്നിട്ടുണ്ട്. ചെറുതൊന്നല്ല, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ചെറിയൊരു മൊബൈൽ ഇടാൻ പാകത്തിനുള്ള വലിപ്പമുണ്ടായിരിക്കുള്ളൂ എന്ന്, പക്ഷേ ഇത് അടിപൊളിയാണ്. ഇവിടെ അത്തരത്തിലുള്ളൊരു സെറ്റപ്പ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആംറസ്റ്റിൻ്റെ അടിയിലും ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഉഫ്, അങ്ങനെ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ടെസ്ലയുടെ ഉള്ളിൽ കയറിയിട്ട് ഈ ഒരു സംഭവം എന്തായിരിക്കും എന്ന് കണ്ടുപിടിക്കണമെന്ന്. അത്തരത്തിൽ ഞാനതും കണ്ടു, പൊളിച്ച്. ഓ, ഇത് ഈ ഡിസ്പ്ലേയുടെ തീമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നു കേട്ടോ. പിന്നെ പടം വരയ്ക്കാൻ, ഗെയിം കളിക്കാൻ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. എന്ത് വലുപ്പാണല്ലോ ഈ ഒരു സംഭവത്തിന്. എന്തായാലും നൈസ്.
പിന്നെ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ പുറത്ത് കണ്ടില്ലേ, ഫുള്ള്
360 camera.
Full ക്യാമറയാണല്ലേ, ഞാൻ കണ്ട് ഫുള്ള് സെൻസറും ക്യാമറകളൊക്കെയാണ് കേട്ടോ.
cameras ആണ്. നോക്കിയൊക്കെ അവിടെ മുമ്പില്
ഇനി ഇതിൻ്റെ ചാർജിങ് പോർട്ട് ഞാൻ ഒന്ന് കാണിക്കാം. ഇതൊക്കെയാണ് ശരിക്കും ടൈൽ ലൈറ്റിൻ്റെ ആ ഒരു സെറ്റപ്പ് എന്നൊക്കെ പറയണത്. ചാർജ് ചെയ്തിട്ടുണ്ടല്ലോ ആ ഒരു വണ്ടി.
ചാർജ് ഇവനാണ് കാണിക്കേണ്ടത്.
ഇതാണ് ശരിക്കും ഇതിൻ്റെ ആ ഒരു ചാർജിങ് സെറ്റപ്പ് എന്ന് പറയണത്. ടെസ്ലയുടെ ബാഡ്ജിങ് കാണാം. ഇവിടെ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്യാല്ലേ. ഇതാണ് ടെസ്ലയുടെ ആ ഒരു ചാർജർ അല്ലേ. ഓ, ഇവിടെ കാണിക്കട്ടെ എത്രയുണ്ട് ചാർജ്, എത്ര ചാർജ് ആയി എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണിക്കും. എൻ്റെ പൊന്നി, ഇതാണ് ഇവരുടെ ഇത്തിരി കൂടെ സ്പേസ് കൂടിയിട്ടുള്ള ഒരു മോഡൽ എന്ന് പറയണത്. നമ്മളെല്ലാ വണ്ടിയും തുറക്കുമ്പോൾ തന്നെ ഈ ഒരു ഭാഗങ്ങളിലായിട്ടുണ്ടോ വണ്ടിയുടെ മോഡൽ നെയിമും കാര്യങ്ങളൊക്കെ കാണാം. മോഡൽ വൈൻ കണ്ടു. നമ്മൾ ഡോർ തുറന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് കാർബൺ ഫൈബറിൻ്റെ ഫിനിഷിങ്ങിലാണിത് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് കാർബൺ ഫൈബറാണ് ഈ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ ആ ഒരു ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ബ്ലാക്ക് കളറാണ്. ഇതിപ്പോൾ എങ്ങനെ നിർത്താം ആണോ? ഓക്കെ. അയ്യോ, ഇതെന്നെ തിയേറ്ററിൽ ഇരിക്കണ സെറ്റപ്പ് കേട്ടോ. ഭയങ്കര അടിപൊളി മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമ്മുടെ കാർ എങ്ങനെയാണോ ആ ഒരു കാരണം നമുക്കുള്ളിൽ കാണാം. ഇതിന് കീ ഒന്നും വേണ്ടേ? ഇതിന് കീ ഒന്നും വേണ്ടേ?
ഞാൻ അല്ല, നോർമലി അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിലല്ലേ ഇതൊക്കെ വർക്ക് ചെയ്യുള്ളൂ.
കീ ഉണ്ടായിരിക്കണം, കീ ഉണ്ടായിരിക്കണമായിരിക്കും സ്വിച്ച് ചെയ്യാം, Start switch.
കയ്യിലുണ്ടായിരിക്കണം.
ആ, അത് ഓൾറെഡി ഇവിടെ ഇട്ട കാരണമായിരിക്കില്ലേ, ലോക്കൽ അത് കാരണമാണ് ഇതൊക്കെ ഓണായി വന്നത്. ഞാൻ പേടിച്ചു പോയി. ഇത് ഇത്തിരി കൂടെ നല്ല സ്പേസ് ഉള്ള നല്ല ബ്ലാക്ക് ഇന്റീരിയറോട് കൂടിയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ബ്ലാക്കും അതേപോലെ തന്നെ ഗ്രേയും. ഈ കണ്ണട പിടിച്ചേ, എനിക്ക് വൈറ്റ് ഒക്കെ ഗ്രേ ആയിട്ട് തോന്നുന്നത്. ആ, ശരിക്കും ഗ്രേ തന്നെയാണ് കേട്ടോ. ഗ്രേ കോമ്പിനേഷനിലാണ് ഇത് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസ് ഈ ഒരു തരത്തിലാണ് വന്നിട്ടുള്ളത്. അടിക്ക് പ്രസ് ചെയ്ത് അത് തുറക്കും. അതേപോലെ തന്നെ ഇവിടെ ഒരു ട്രെയിൻ കാര്യങ്ങളൊക്കെ കാണാനായിട്ടുണ്ട്. ഓ, അത്തരത്തിലുള്ള ഒരു സെറ്റപ്പ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അയ്യോ എന്താ പറയുന്നില്ലേ, ഹൈ, അതേപോലെ തന്നെ ഇവിടെ പ്രസ് ചെയ്ത് തുറന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും കുറേ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ചാർജിങ് ബോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ബ്രോ, ഇതിന് കീ ഇല്ല. നമ്മളെ ഫോണിലെ ആപ്ലിക്കേഷൻ വെച്ചാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക.
കീയില്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ
കീ ഇല്ല
കീ ഇല്ല, കീലെസ് ആണ്.
കീയില്ല.
എൻ്റെ മുന്നേ ആള് പറഞ്ഞാണപ്പോൾ.
ആ, പുള്ളി പറഞ്ഞു
ആള് പറഞ്ഞതാ
അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് കീയില്ല. നമ്മുടെ ഫോണിലെ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക്
സ്റ്റാർട്ട് ചെയ്യാൻ.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ തന്നെ മറ്റേ ഓട്ടോ പൈലറ്റിൽ നമ്മുടെ അടുത്തേക്ക് വരുത്താല്ലേ. ഓഫ്, നമ്മുടെ നാട്ടിൽ ഇത് ഓടിച്ചാ MVD കൈ അടിച്ച് എന്ത് ചെയ്യും? പൈലറ്റ്
എപ്പ നിർത്തിച്ച് മരിച്ചാ നിക്കവിടെ.
ഡ്രൈവർ ഇല്ലാത്തതിന് ഫൈന്. അടിപൊളി ചേട്ടാ. ഇതിൽ നമുക്ക് കംപ്ലീറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാം. ഓഫ് ഓൺ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതിലാണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് സ്റ്റാർട്ട് ടു സ്റ്റോപ്പ് സ്വിച്ച് വരെ ഇതിൻ്റെ ഡാഷ് ബോർഡിൽ ശരിക്കും കൊടുത്തിട്ടില്ല. അടിപൊളി. എല്ലാ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കാണാം. ഡോറ് തുറന്ന് കിടക്കണോണ്ട് ഡോറിൻ്റെ ഒരു വാണിംഗ് കാണാം. ഡോർ ക്ലോസ് ആക്കി ഓട്ടോമാറ്റിക്കലി. ഇനിയിപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്ലോ ബോക്സും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കാനായിട്ട് പറ്റും. ഇത് ക്ലോസ് ആവുമോ? ക്ലോസ് ആയില്ല കേട്ടോ, അത് മാനുവലായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. അടിപൊളി. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ക്രീനാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു അറ്റം വരെയുള്ള ഇതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇതിൻ്റെ സെൻട്രലായിട്ട് ചെറിയൊരു ബോർഡർ പോലെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ അറ്റം വരെ സൺറൂഫ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം. പറഞ്ഞ പോലെ തന്നെ മാഗ്നറ്റാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള സൺഷെയ്ഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഉഫ്, അടിപൊളി, പൊളിച്ച്. ബ്രോ, ഇതിൻ്റെ റേറ്റ് എന്താ?
റേറ്റ് നാട്ടിലെ 47 ലക്ഷം രൂപ.
47 ലക്ഷം രൂപ അല്ലേ? ജസ്റ്റ് പ്രസ് ചെയ്ത് തുറക്കാം. ഞാൻ ആ ലീവർ തപ്പിക്കൊണ്ടിരിക്കുക.
Y82D model.
ആ, അതായത് 50 ലക്ഷം രൂപയുടെ താഴെ.
ആ താഴെ
ഓ, എന്നാണ് മോനെ നിങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് വരാം. അടിപൊളി. അതേപോലെ തന്നെ ഇതൊക്കെയാണ് ഇവരുടെ മെയിനായിട്ടുള്ള മോഡലുകൾ എന്ന് പറയുന്നത്. എന്നിട്ടാണ്
മൂപ്പരാളെ ഡോർ അടക്കാൻ
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെയാണ് ഇവരുടെ മെയിനായിട്ടുള്ള ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്ന മോഡൽസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓണറിനെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇദ്ദേഹം അന്യഗ്രഹ ജീവിയാന്നൊക്കെയാണ് കേട്ടോ ശരിക്കും പറയണത്. എൻ്റെ ഒരു ഇൻസ്പിറേഷനാണ് എലോൺ മസ്ക്. ഇത് കഥ കേട്ടിട്ടുണ്ടോ?
ഓ കേട്ടിട്ടുണ്ട്.
അയ്യോ, പുള്ളിയുടെ ഒക്കെ ഒരു കഴിവില്ലേ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ജസ്റ്റ് വേറൊരു മോഡലും കൂടി ഉണ്ട്, 3 തന്നെയാണ് ഇതെന്ന് പറയണത്. പക്ഷേ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ മറ്റ് വൈറ്റ് വണ്ടിയുടെ ഓൾഡ് മോഡലല്ലേ, വൈറ്റ് വണ്ടിയുടെ പോലെയല്ല ഇതിന് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ബ്ലാക്കാണ്. പറഞ്ഞ പോലെ തന്നെ വുഡൻ പരമായിട്ടുള്ള കുറേ കാര്യങ്ങളും ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വണ്ടിയിൽ കയറി ഇരുന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള സ്വിച്ച് അപ്പ് പറഞ്ഞു അന്നില്ലല്ലേ.
ഇല്ല ഇല്ല ഇല്ല,
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ ഇവിടം മുതൽ ഇവിടം വരെ ബാറ്ററിയാണ്. ഈ അടിയിൽ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ബാറ്ററിയാണ്. അതിന് പുറത്ത് ഈ ഒരു സൈഡിൽ ഫ്രണ്ടിലായിട്ടാണ് ശരിക്കും മോട്ടോർ വന്നിട്ടുള്ളത്. ഫ്രണ്ട് ബാക്കിലായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ സ്പേസ് ആണ്, ബൂട്ട് സ്പേസ് ആണ് ശരിക്കും വന്നിട്ടുള്ളത്. ആ പവർഫുൾ ആയിട്ടുള്ള മോട്ടർ നിങ്ങൾക്ക് കാണാം. ഒറ്റ ചാർജിൽ 400 കിലോമീറ്റർ.
അല്ല, ബാക്കിലല്ല മോട്ടർ വന്നിട്ടില്ല, മോട്ടർ ഉണ്ട്, ഫ്രണ്ടിലാണ് മോട്ടർ.
അത് ഓരോ മോഡലിനും ഓരോ ടൈപ്പാണെന്നുണ്ടല്ലേ.
ആ, ഒരേ മോഡലും ചേഞ്ചസ് ഉണ്ടെന്ന്
ഓ, വേറെ കാര്യമായിട്ടുള്ള ഒന്നുമില്ല അല്ലേ വണ്ടിയുടെ ഉള്ളിൽ?
വേറെ ഒന്നുമില്ല.
അയ്യോ, 4 ടയറും മോട്ടറും ബാറ്ററിയും മാത്രം.
ബാറ്ററിയിലല്ലേ ഓടുന്നത്, അത് മാത്രമേ ഉള്ളൂ.
ആ ഷേ, അത് ഇത്രയും വലിയ കാറിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടുള്ള ഒന്നുമില്ല. പിന്നെ ഇവരുടെ അലോ വീൽസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൊബൈലിൻ്റെ വെയിറ്റുള്ളോട്ടോ. ഇതെങ്ങനെ ഇവരുണ്ടാക്കണല്ലേ? വളരെ നിസ്സാര കാനാണ് ശരിക്കും അലോ വീൽസിനൊക്കെ വന്നിട്ടുള്ളത്. ഊഫ്, എന്തായാലും ആ ഒരു ആഗ്രഹം സഫലായി. ഇറങ്ങല്ലേ നമ്മളിവിടുന്ന്?
നമുക്കെല്ലാം.
ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വണ്ടി അല്ലേ? ലൈറ്റ് കത്തുണ്ട് സ്റ്റിയറിങ്ങിൻ്റെ അവിടെ. അടിപൊളി അടിപൊളി. ഉഫ്, എന്തായാലും കാറിൽ കയറി ഇരുന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം. അതിന് മുമ്പേ എനിക്ക് ഭയങ്കര ഡൗട്ടാണ് ഇതിൻ്റെ ബാക്കിലിരിക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യത്തിൽ. ബാക്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് കൂടെ കാണിക്കാം. ബാക്കിൽ മറ്റേ ടണല് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇലക്ട്രിക് വണ്ടിയാണ്, അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. AC ഡയറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. C type port നിങ്ങൾക്ക് ഇവിടെ കാണാം. ചാർജിങ് പോർട്ട് ഉണ്ട് കേട്ടോ. C ടൈപ്പാണ്, അത് കാണാൻ പറ്റാത്ത രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ window control, speakers, bottle space, അത്തരത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള നല്ല ഹാർഡായിട്ടുള്ളൊരു സീറ്റാണ് ശരിക്കും ഈ ഒരു വണ്ടിയുടെ ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഹുക്ക് വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് വന്നിട്ടുണ്ട്, ഒക്കെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് അല്ലേ. ഇതിൻ്റെ സൺറൂഫ് നോക്കി എൻ്റെ മോനെ, ഇതൊന്ന് കേരളത്തിൽ ഓടിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മാതിരി വെയിലത്തൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഇതിങ്ങനെ ക്ലോസ് ചെയ്യാന്ന് ഞാൻ ആലോചിക്കണത്. ഇത് ക്ലോസ് ചെയ്യാനുള്ള വല്ല സെറ്റപ്പ് ഉണ്ടാ? ഇതിൻ്റെ മോൾ ഭാഗം ഫുൾ ഓപ്പണാ.
ഓപ്പണോ?
ആ, ഫുള്ള് ഗ്ലാസ്, അറ്റം വരെ ഗ്ലാസ്.
അയ്യോ, ഫുള്ള് ഗ്ലാസ് അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ തേങ്ങ വന്ന് വീണ് പൊട്ടിപ്പോ.
പാർക്ക് ചെയ്യാൻ തന്നെ പറ്റില്ല.
പറമ്പിലൊന്നും ഇടാൻ പറ്റില്ല.
അതേപോലെ തന്നെ ബൂട്ട് സ്പേസ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 സബ് ബൂട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈറ്റുകൾ കാണാം, ഹുക്കുകൾ കാണാം. ഊഫ്, ചാർജിങ് ബോട്ട് ഉണ്ട്. ഇപ്പൊ ടെസ്ലയിലെ റിവേഴ്സ് ചാർജിങ് ഒക്കെ ഉണ്ടെന്നാ പറയണത്. സത്യമാണെന്നൊന്നും അറിയില്ല കേട്ടാ, ഇവര് പറഞ്ഞതാണ്. എൻ്റെ പൊന്നെ, ഊഫ്, നൈസ്. ശരിക്കൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാറല്ലേ. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയേ ഈ ഒരു ടാബ് മാത്രമാണ് ശരിക്കും വന്നിട്ടുള്ളത്. ടാബല്ല, ഇൻഫർടൈൻമെന്റ് സിസ്റ്റം. ഇപ്പോൾ ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. ഫാസ്റ്റ് ചാർജിങ് ആണ്. ഉഫ്, അങ്ങനെ ഒരു അടിപൊളി വണ്ടി. അതായത് നമ്മുടെ ഇന്ത്യയിൽ വരാണെങ്കിൽ കോടികൾ വിലയുള്ള ആ ഒരു വണ്ടിയിൽ എനിക്ക് കയറാനായിട്ട് പറ്റി. അപ്പോൾ നിലവിൽ ഇവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒന്ന് പഠിക്കണം എന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഇട്ടിട്ടുണ്ട്. പഠിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവരെ കോൺടാക്ട് ചെയ്യുക. വിസിറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. നിലവിൽ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻസ്റ്റാഗ്രാമിലൊന്ന് കയറി നോക്കാം, ലിങ്ക് കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. ബൈ.